നരേന്ദ്ര മോദി സഹായിച്ച പോലെ ഒരു പ്രധാനമന്ത്രിയും കേരളത്തെ സഹായിച്ചിട്ടില്ലെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ.സുരേന്ദ്രൻ. കേരളത്തിന് എല്ലാം വാരിക്കോരി നൽകിയ സർക്കാരാണ് മോദി സർക്കാർ. കേരളത്തിൽ നിന്ന് പോയ എംപിമാരെല്ലാം നിർഗുണ പരബ്രഹ്മങ്ങളാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. കേരള പദയാത്രയുടെ ജില്ലയിലെ പര്യടനത്തിന് തുടക്കം കുറിച്ച് നടന്ന പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരള ഭരണത്തിലുണ്ടായ പോരായ്മകൾ കേന്ദ്ര സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ആ ശ്രമം ഇവിടെ നടക്കില്ല. നരേന്ദ്ര മോദി സഹായിച്ച പോലെ ഒരു പ്രധാനമന്ത്രിയും കേരളത്തെ സഹായിച്ചിട്ടില്ല. കേരളത്തിന് എല്ലാം വാരിക്കോരി നൽകിയ സർക്കാരാണ് മോദി സർക്കാർ. കേരളത്തിൽ നിന്നും പോയ എംപിമാരെല്ലാം നിർഗുണ പരബ്രഹ്മങ്ങളാണ്. കേരളം ഇന്ന് മാറ്റത്തിന്റെ വഴിയിലൂടെയാണ് കടന്നുപോകുന്നത്. 99% ക്രിസ്ത്യാനികളുള്ളിടത്ത് എൻഡിഎക്ക് വേരുറപ്പിക്കാനായിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ മാത്രം ഇനി അധികനാൾ എൻഡിഎ അകറ്റി നിർത്താനാകില്ല. ഇതിനുള്ള വ്യക്തമായ സൂചനയാണ് കേരള പദയാത്രയിലൂടെ നൽകുന്നതെന്നും കെ.സുരേന്ദ്രൻ പറഞ്ഞു.
എന്തുകൊണ്ട് നരേന്ദ്ര മോദി വരേണ്ടി വന്നു കൊല്ലം ബൈപ്പാസിന്റെ പണി പൂർത്തിയാക്കാൻ എന്ന് നിങ്ങൾ പറയണം. എന്നിട്ട് നിങ്ങൾ ഫ്ലക്സ് ബോർഡ് വെക്കണം. ഇല്ലെങ്കിൽ ബോർഡ് വെക്കുമ്പോൾ ഒരു മോദിയുടെ പടം കൂടി വെക്കണം. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ എംപിമാർ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നിർഗുണ പരബ്രഹ്മങ്ങളായിട്ടുള്ള എംപിമാരാണ്. കേരളത്തിൽ ഒന്നും ചെയ്യാത്ത എംപിമാരാണ്. 20 എണ്ണം ഇവിടുന്ന് പോയിരിക്കുന്നു. എന്താ ജോലി? ഓണറേറിയം വാങ്ങുക, യാത്രാപ്പടി വാങ്ങുക, തിങ്കളാഴ്ചയും ബുധനാഴ്ചയും പാർലമെന്റിന് മുമ്പിലുള്ള ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ സമരം നടത്തുക, ധർണ. ഇതല്ലാതെ ഇവരെന്താണ് കേരളത്തിന് വേണ്ടി ചെയ്തത്? കഴിഞ്ഞ ദിവസം ബജറ്റായിരുന്നു. കേരളത്തിലെ എംപിമാരുടെ ഒരു യോഗം നടന്നിട്ടുണ്ടോ ഇവിടെ? റെയിൽവേ കേരളത്തിൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചു. ഇവിടെ ബാലഗോപാലൻ ബജറ്റ് അവതരിപ്പിച്ചു. കേരളത്തിലെ എംപിമാരുടെ ഒരു യോഗം നടന്നിട്ടുണ്ടോ? കേരളത്തിൽ എന്തെല്ലാം വികസന താല്പര്യങ്ങളുണ്ട് എന്നിവിടെ ഒരു ഹോംവർക്ക് നടന്നിട്ടുണ്ടോ? ഞാൻ ഇവിടുത്തെ എംപിമാരോട് ചോദിക്കുകയാണ്.
ബിജെപി ദേശീയ സെക്രട്ടറിയും വക്താവുമായ അനിൽ ആന്റണി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ, ഭാരതം ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറും, ജർമ്മനിയെയും ജപ്പാനെയും മറികടന്നു. അതുപോലെ മോദിജിയുടെ മറ്റൊരു ഗ്യാരണ്ടിയാണ് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ആർട്ടിക്കിൾ 370-നെ വരെ എതിർത്ത പ്രതിപക്ഷത്തിന് ഇന്ത്യൻ ജനത ബിജെപിക്ക് മാത്രം 370 സീറ്റ് നൽകി വിജയിപ്പിക്കും. ഇതും മോദിജിയുടെ ഗ്യാരണ്ടിയാണ്. ഇതുപോലെ അബ്കി ബാർ 400 പാർ, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി 2014-ലും 2019-നേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടെ, 400 സീറ്റിലധികം വലിയ ഭൂരിപക്ഷത്തോടെ ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന എൻഡിഎ പിന്നെയും വിജയിക്കും. ഇതും മോദിജിയുടെ
ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. ദക്ഷിണ മേഖലാ പ്രസിഡന്റ് കെ സോമൻ അധ്യക്ഷനായി. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി എസ് പ്രശാന്ത് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രൊഫസർ വി.ടി. രമ, ഒബിസി മോർച്ച ദേശീയ സെക്രട്ടറി പുഞ്ചക്കരി സുരേന്ദ്രൻ, ബിജെപി സംസ്ഥാന സെക്രട്ടറി രാജീവ് പ്രസാദ്, എസ്ജിഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി സന്തോഷ് കുമാർ, ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ ഡോക്ടർ അബ്ദുൾ സലാം, എൽജെപി സംസ്ഥാന സെക്രട്ടറി കെ.എസ്. ഗിരിജ, ആർഎൽജെപി സംസ്ഥാന സെക്രട്ടറി കെ മുകേഷ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.